ഇന്നു രാവിലെയാണ് നടൻ സിദ്ദിഖിന്റെ മൂത്ത മകൻ റാഷിൻ അന്തരിച്ചത്. ശ്വാസതടസ്സത്തെ തുടർന്ന് ദിവസങ്ങളായി പാലാരിവട്ടം മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലായിരുന്നു സാപ്പി എന്ന ചെല്ലപ്പേരിൽ വിളിക്കുന്ന റാഷിൻ. ആരോഗ്യനില വഷളായി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. 37 വയസ്സുള്ള ഭിന്നശേഷിക്കാരനായ മകനെ സ്പെഷ്യൽ ചൈൽഡ് എന്നായിരുന്നു സിദ്ദിഖ് എപ്പോഴും വിശേഷിപ്പിച്ചിരുന്നത്. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യയിലെ മക്കളാണ് റാഷിനും നടൻ കൂടിയായ ഷഹീനും. ആദ്യ ഭാര്യ ജീവനൊടുക്കിയ ശേഷം സിനിമയിൽ അഭിനയിക്കാൻ പോലുമാകാതെ തളർന്നിരുന്നു സിദ്ദിഖ്. പിന്നീട് ഒരു ബോംബെ യാത്രയിൽ മോഹൻലാലാണ് ജീവിതത്തെക്കുറിച്ച് സിദ്ദിഖിനോട് സംസാരിക്കുന്നത്. തന്റെ കുട്ടികൾക്ക് അമ്മ വേണമെന്നും ജീവിതത്തിൽ തുണ വേണമെന്നുമെല്ലാം സിദ്ദിഖിനെ കൊണ്ട് തോന്നിപ്പിച്ചത് ആ യാത്രയായിരുന്നു. പിന്നീട് ആ കുടുംബത്തിലേക്ക് പുതിയ ഉമ്മയായ സീന വന്നു. സാപ്പിക്കും ഷഹീനും ഫർഹീൻ എന്ന അനിയത്തിയുമുണ്ടായി. കുടുംബത്തിലെ മൂത്ത ചേട്ടനാണെങ്കിലും അനിയൻ ഷഹീനും അനിയത്തി ഫർഹീനും സാപ്പിയെ കൊച്ചുകുഞ്ഞിനെ പോലെയാണ് പരിചരിച്ചത്. ഭിന്നശേഷിക്കാരനായതിനാൽ തന്നെ ലോകത്തിലെ മുഴുവൻ സ്നേഹവും കൊടുത്താണ് സാപ്പിയെ കുടുംബം വളർത്തിയത്. ഒരിടത്തുപോലും സാപ്പിയെ ആരും മാറ്റി നിർത്തിയില്ല. എല്ലാ ചടങ്ങുകൾക്കും അവനെ കൊണ്ടുപോയി. വീട്ടിൽ ആരെത്തിയാലും സാപ്പിയാണ് അവരെ സ്വീകരിച്ചതുപോലും. ഇളയവനായ ഷഹീൻ വിവാഹം കഴിച്ച ഡോക്ടർ അമൃതാദാസ് പോലും സാപ്പിയെ സ്വന്തം സഹോദരനായാണ് കണ്ടത്. മരുമകളായി കടന്നുവന്ന അമൃതാദാസും സാപ്പിയെ ചേർത്തു നിർത്തി. ഇവരുടെ കുടുംബചിത്രങ്ങളിലെല്ലാം തന്നെ സാപ്പിയുടെ കൈകൾ ചേർത്ത് പിടിച്ചാണ് അമൃതയെ കണ്ടിരുന്നത്. അതിനാൽ തന്നെ സാപ്പിയുടെ വിയോഗവും അമൃതയെ ഏറെ തളർത്തിയിരിക്കുകയാണ്. ഏതൊരാഘോഷം മാറ്റിവെച്ചാലും സാപ്പിയുടെ പിറന്നാൾ വലിയ തോതിൽ ആഘോഷിക്കുമായിരുന്നു ആ കുടുംബം. വീട്ടിലേക്ക് അടുത്തിടെ ഒരു പുതിയ കാർ വാങ്ങിയപ്പോൾ അതിന്റെ താക്കോൽ പോലും വാങ്ങിയത് സാപ്പിയായിരുന്നു. അവന്റെ സന്തോഷങ്ങളായിരുന്നു വീടിന്റെ ഐശ്വര്യം. ഭിന്നശേഷിക്കാരനായ സഹോദരനെ തങ്ങൾ പൊന്നുപോലെയാണ് നോക്കുന്നത് എന്ന് അനുജൻ ഷഹീൻ പറഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ നവംബർ മാസത്തിൽ സാപ്പിയുടെ ജന്മദിനം ഒരു റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു കൊണ്ടാടിയത്. സിദ്ദിഖും ഭാര്യയും മക്കളും മരുമകളും ചേർന്നാണ് സാപ്പിക്ക് പിറന്നാൾ കേക്ക് നൽകിയത്. സാപ്പി വിടവാങ്ങുമ്പോൾ നേരിട്ട് പരിചയമില്ലാത്തവർ പോലും സമൂഹ മാധ്യമങ്ങളിൽ തങ്ങളുടെ വേദന പങ്കുവയ്ക്കുന്നത് അവനെ അവന്റെ കുടുംബം എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. ധാരാളം താരങ്ങളും സാപ്പിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി സിദ്ദിഖിന്റെ വീട്ടിലേക്ക് എത്തിച്ചേരുകയാണ്.